മനുഷ്യ കഴിവിനപ്പുറത്തുള്ളത് പടച്ചവനോട് മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ എന്ന ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആദർശത്തെ മാറ്റിമറിക്കുകയും, എന്നാൽ ആ അടിസ്ഥാനത്തെ മാറ്റിമറിച്ചിട്ട് അവിടെ ജിന്നുകളെയും മലക്കുകളെയും കുടിയിരുത്താൻ ശ്രമിക്കുന്നു. വിശുദ്ധ ഖുർആനിലെ നിരവധി ആയത്തുകൾക്ക് എതിരാണ് ഈ ആയത്ത്, ഇവരുടെ ഈ വാദം. സൂറത്തുർ റഅദിലെ 14-ാമത്തെ വചനം പരിശോധിച്ചു നോക്ക് നിങ്ങൾ. ലഹു ദഅവത്തുൽ ഹഖ് വല്ലദീന തദ്ഉന മിൻ ദൂനി, അവനു മാത്രമാണ് പ്രാർത്ഥനക്കർഹനായിട്ടുള്ളത്. യഥാർത്ഥത്തിൽ പ്രാർത്ഥനക്കർഹൻ അള്ളാഹു മാത്രമാണ്. എന്നാൽ ആ അള്ളാഹുവിനു പുറമെ നിങ്ങൾ വിളിച്ചു തേടുന്നവർ ലാ യസ്തജീബൂന ലഹും ബിശൈഇൻ, ഒരു കാര്യത്തിലും അവർ ഉത്തരം ചെയ്യുകയില്ല. ഒരു കാര്യത്തിലും എന്ത് ചെയ്യൂല, ഉത്തരം ചെയ്യൂല. ഇല്ലാ കബാസിത്തി കഫൈലൽ മാ, വെള്ളത്തിലേക്ക് രണ്ട് കൈയും നിവർത്തി പിടിച്ചവനെ പോലെയല്ലാതെ. എന്തിനാണ് അയാൾ രണ്ട് കൈയും വെള്ളത്തിലേക്ക് നിവർത്തി പിടിച്ചു നിൽക്കുന്നത്? ടാപ്പിന്റെ മുമ്പിൽ, തോട്ടിന്റെ മുമ്പിൽ രണ്ട് കൈയും നിവർത്തി പിടിച്ചു നിൽക്കുന്നു. എന്തിന്? ലി യബ്ലുവ ഫാഉ, തൻ്റെ വായയിൽ ആ വെള്ളം എത്താൻ വേണ്ടി. എന്നാൽ അള്ളാഹ് പറയാ വമാ ഹുവ ബിബാലിഹി, ആ വെള്ളം അവൻ്റെ വായയിലെത്തുകയില്ല. വമാ ദുആഉൽ കാഫിരീന ഇല്ലാ ഫി ളലാൽ, സത്യത്തെ നിഷേധിക്കുന്നവരുടെ പ്രാർത്ഥന അങ്ങേറ്റം വഴികേടിലാണ് എന്ന്. അപ്പൊ ജിന്നുകളോടോ മലക്കുകളോടോ അതല്ലെങ്കിൽ അമ്പിയാക്കളോടോ ഔലിയാക്കളോടോ മഹാന്മാരോടോ മുനിമാരോടോ മഹർഷിമാരോടോ ദിവ്യന്മാരോടോ സിദ്ധന്മാരോടോ ഏതൊരു അള്ളാഹു അല്ലാത്ത ഏതൊരു ശക്തിയോട് തേടിയാലും ആ തേട്ടത്തിന് അവരാരും എന്ത് ചെയ്യൂല, ഉത്തരം ചെയ്യുകയില്ല. മാത്രവുമല്ല ആ തേട്ടം ഷിർക്കാണ് എന്ന് വിശുദ്ധ ഖുർആൻ ആവർത്തിച്ചാവർത്തിച്ച് നമ്മെ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. സൂറത്ത് ഫാത്തിറിലെ 13, 14 വചനങ്ങൾ. 13-ാം വചനത്തിൽ അള്ളാനെ പരിചയപ്പെടുത്തി. എന്നിട്ട് പറഞ്ഞു ദാലിക്കുമുല്ലാഹു റബ്ബുക്കും, അവനാണു നിങ്ങളുടെ സൃഷ്ടാവായ ഏകനായ ആരാധ്യൻ. ലഹുൽ മുൽക്ക്, അവനാണ് സർവാധിപതി. എന്നാൽ വല്ലദീന തദ്ഉന മിൻ ദൂനി, അവനു പുറമെ നിങ്ങൾ വിളിച്ചു തേടുന്നവർ ലാ യംലികൂന മിൻ ഖുത്മീർ, ഒരു കാരക്കക്കുരുവിൻ്റെ പാട പോലും ഉടമപ്പെടുത്താൻ കഴിയാത്തവരാണ്. ആ റബ്ബിന് പുറമെ വൈബിയായി ഞങ്ങളെ സഹായിക്കുമെന്ന് കരുതി നിങ്ങൾ വിളിച്ചു തേടുന്ന ഏതൊക്കെ ശക്തിയുണ്ടോ അതിൽ ജിന്ന് പെടും, മലക്ക് പെടും, അമ്പിയാക്കൾ പെടും, ഔലിയാക്കൾ പെടും, ഉസൈർ അലൈഹിസ്സലാം പെടും എന്ന് ഇമാം ഖുർത്തുബി അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആരാവട്ടെ, അവരാരും ഒരു കാരക്കക്കുരുവിൻ്റെ പാട പോലും ഉടമപ്പെടുത്തുന്നില്ല. അടുത്തത് ഇൻ തദ്ഉഹും, നിങ്ങൾ അവരോട് തേടിയാൽ, ആയത്തിന്റെ 14-ാമത്തെ ആയത്ത്, നിങ്ങൾ അവരോട് തേടിയാൽ ലാ യസ്മഉ ദുആക്കും, നിങ്ങളുടെ തേട്ടം അവർ കേൾക്കില്ല. വലൗ സമിഉ, അവർ കേട്ടാലും മസ്തജാബു ലക്കും, നിങ്ങൾക്ക് ഉത്തരം ചെയ്യാൻ അവർക്ക് സാധ്യമല്ല. വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും, നാളെ പരലോകത്തിൽ നിങ്ങൾ ചെയ്ത ഷിർക്കിനെ അവർ എന്ത് ചെയ്യും? നിഷേധിക്കുന്നതാണ് എന്ന് വിശുദ്ധ ഖുർആൻ എന്ത് ചെയ്യുക? ബോധ്യപ്പെടുത്തുകയാണ്. ഇത് അള്ളയാണ് നമ്മെ പഠിപ്പിച്ചു തരുന്നത് എന്ന്. അപ്പം ഹാളിറാണെങ്കിലും ജിന്നുകളോട് തേടിയാൽ ആ തേട്ടം ഷിർക്ക് തന്നെയാണ്.